എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ കേരളത്തിന്റെ തനതായ ഒരു കലാരൂപമാണ് മോഹിനിയാട്ടം. ആ മോഹിനിയാട്ടത്തെ ചൊല്ലിയുള്ള തർക്കവും വിമർശനങ്ങളും പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഒന്നും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. വെള്ളത്തോളിന്റെ കൂത്തമ്പലത്തിൽ ആൺകുട്ടികൾക്ക് നാളിതുവരെയായിട്ടും മോഹിനിയാട്ടം ആടാൻ കഴിഞ്ഞിട്ടില്ലത്രേ. അവിടെ പെൺകുട്ടികൾക്ക് മാത്രമായിരുന്നു മോഹിനിയാട്ടം അഭ്യസിക്കാനും അതുപോലെ തന്നെ മോഹിനിയാട്ടം നടനമാടാനും അവകാശമുള്ളത്, അല്ലെങ്കിൽ യോഗ്യതയുള്ളത്. ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കും kalamandalamsathyabhama മോഹിനിയാട്ടം പഠിക്കേണ്ടത് പെൺകുട്ടികളാണെന്നും അവർ സുന്ദരികളായിരിക്കണമെന്നുമുള്ള ഒരു ആശയം അല്ലെങ്കിൽ ഒരു മനോഭാവം അവരിൽ ജനിച്ചിരിക്കുന്നത്. മോഹിനി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം ആരാണതെന്ന്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഒരു സുന്ദരീ രൂപമാണ് മോഹിനി, ആരെയും മയക്കുന്ന മോഹിനി. ആ ഒരു സങ്കല്പം തന്നെയായിരിക്കും മോഹിനിയാട്ടം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും ഓടിയെത്തുക. ചിലപ്പോൾ മോഹിനിയുടെ നാമധേയത്തിൽ അറിയുന്നത് കൊണ്ടായിരിക്കും അത്രയും സുന്ദരിയായിരിക്കണം മോഹിനിയാട്ടം ആടാൻ എന്ന ഒരു ചിന്ത ചിലരുടെയെങ്കിലും ഉള്ളിൽ കുടിയേറിയത്. അതുകൊണ്ട് തന്നെയായിരിക്കും സത്യഭാമയും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. സത്യഭാമ യൂട്യൂബ് ചാനൽ നടത്തിയ ആ ഒരു ഇന്റർവ്യൂവിൽ ജാതീയപരമായി ആരെയും ആക്ഷേപിച്ചിട്ടില്ല, അതൊരു നഗ്ന സത്യമാണ്. എങ്കിലും കാക്കയെ പോലെ കറുത്തവനാണ്, ദൈവത്തിന് മാത്രമല്ല പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറയുമ്പോൾ തൊലി കറുത്തവർക്ക്, അതായത് കറുത്ത നിറമുള്ളവർക്ക് വളരെയേറെ വിഷമമുണ്ടാവും. അത് സത്യമാണ്. നമ്മുടെ പോരായ്മകൾ നമ്മളോട് എടുത്തു പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഭയങ്കര വിഷമം തോന്നും. കാരണം ഈ കറുപ്പ് എന്നുള്ളത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ, ദൈവം കൊടുക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ കറുത്തവനാണ്, അല്ലെങ്കിൽ അവനെ കാണാൻ കൊള്ളില്ല, സൗന്ദര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ തീർച്ചയായിട്ടും മനോവിഷമം കൂടുതലുണ്ടാവും. തീർച്ചയായിട്ടും സത്യഭാമ നടത്തിയിരിക്കുന്നത് നിറത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിലെ കറുത്തവനും വെളുത്തവനും എന്ന രീതിയിലുള്ള ഒരു തരംതിരിവായിരുന്നു. കൂടാതെ കറുത്തവരെല്ലാവരും വെളുത്തവർക്ക് മുന്നിൽ വളരെ മോശപ്പെട്ട ആൾക്കാരാണ് എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം, അതായിരുന്നു അവരിൽ വന്ന വീഴ്ച. ഈ ഒരു കാര്യത്തിൽ സത്യഭാമയ്ക്ക് നേരെ ഏറെ സൈബർ ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നു. സത്യത്തിൽ അവർക്ക് ആ ഒരു ആക്രമണം ആവശ്യമായിരുന്നു. വെളുപ്പ് കൂടുതലും ഉയർന്ന ജാതിയിലുമുള്ളവർ മാത്രമാണ് സമൂഹത്തിൽ എല്ലാം തികഞ്ഞവർ എന്നുള്ള ഒരു തെറ്റായ ധാരണ ഈ സൈബർ ആക്രമണത്തിലൂടെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സത്യഭാമ ആ ഇന്റർവ്യൂവിൽ രണ്ടാമത് പറഞ്ഞത് മോഹിനിയാട്ടം കളിക്കുന്നവർ സുന്ദരിയായിരിക്കണം എന്നാണ്. സത്യമല്ലേ? സത്യഭാമ ആ പറഞ്ഞ കാര്യത്തിൽ ചെറുതായെങ്കിലല്ല വലിയൊരു സത്യം തന്നെയുണ്ട്. മോഹിനിയാട്ടം കളിക്കുന്നവർ സുന്ദരിമാരായിരിക്കണം, അതിനിപ്പോ ആണായാലും സുന്ദരനായിരിക്കണം. അതൊരു നഗ്ന സത്യമാണ്. അതിന് അവരെ എങ്ങനെയാണ് പഴി പറയുക?
അവർ പറഞ്ഞത് കാര്യം തന്നെയാണ്. നോക്ക്, RLV Ramakrishnan കറുത്തതാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് സ്റ്റൈലില്ല, അദ്ദേഹം കളിക്കാൻ പാടില്ലെന്ന് സത്യഭാമ പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി ഇൻഡയറക്റ്റ് ആയിട്ട് RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചാണ് സത്യഭാമ പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. എങ്കിലും ഈ ഒരു പ്രതിഷേധത്തെ തുടർന്ന് കൂത്തമ്പലത്തിൽ RLV രാമകൃഷ്ണനെ മോഹിനിയാട്ടം കളിക്കാൻ അവതരിപ്പിക്കാൻ ക്ഷണിച്ചപ്പോൾ RLV Ramakrishnan ആ മോഹിനിയാട്ടം ആടിയത് തികഞ്ഞ പരിപൂർണമായും മേക്കപ്പ് ചെയ്തിട്ടാണ്. കണ്ടില്ലേ, കറുത്ത RLV Ramakrishnan വെളുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അത് തന്നെയല്ലേ സത്യഭാമയും പറഞ്ഞത്, വെളുത്ത് സുന്ദരി സുന്ദരന്മാരായിരിക്കണം മോഹിനിയാട്ടം കളിക്കുന്നവർ എന്ന് തന്നെയല്ലേ സത്യഭാമ പറഞ്ഞത്. അതിന് എന്തിനാണ് ഇത്രയും പ്രതിഷേധിക്കുന്നത്? അവർ പറഞ്ഞത് സത്യമാണ്, കാര്യമാണ്. ഈ ഒരു കറുപ്പിനെ ചൊല്ലിയാണല്ലോ നമ്മളെല്ലാവരും കേരളത്തിലെ ഒരു 90% ആൾക്കാരും പ്രതിഷേധവും പ്രകടനവും അവതരണവും ഒക്കെ നടത്തിയത് കേരള സമൂഹത്തിലെ സൈബർ ഇടങ്ങളിൽ. kalamandalamsathyabhama കറുപ്പിനെ അവഹേളിച്ചുവെങ്കിലും മോഹിനിയാട്ടം കളിക്കുന്നവർ സുന്ദരിയായിരിക്കണം എന്ന് പറഞ്ഞതിനെ ചൊല്ലിയുള്ള തർക്കത്തിലും പ്രതിഷേധത്തിലും വിമർശനങ്ങൾക്കുമിടയിൽ RLV Ramakrishnan Mohiniyattam കളിച്ചത് വളരെയേറെ സുന്ദരനായിട്ടാണ്, മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരനായിട്ടാണ്. ഇതിനു മുന്നേ കളിച്ചതും അദ്ദേഹം അങ്ങനെ തന്നെയായിരിക്കും, ഇപ്പൊ കളിച്ചതും അങ്ങനെയാണ്, ഇനി നാളെ കളിക്കാൻ വേണ്ടി പോകുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എന്തിന്റെ പേരിലാണ് സത്യഭാമയ്ക്കെതിരെ നമ്മളെ പോലുള്ള പ്രബുദ്ധ മലയാളികൾ വാളെടുത്തത്? എന്തിനാണ് പ്രതികരിച്ചത്? ഇത് തന്നെയല്ലേ അവരും പറഞ്ഞത്, സുന്ദരനായിരിക്കണം സുന്ദരിയായിരിക്കണം എന്നുള്ളത്. പിന്നെ RLV Ramakrishnan ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ കറുപ്പാണെങ്കിലും എൻ്റെ സൗന്ദര്യത്തിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന്. നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഒരുത്തനും നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയില്ല. ഒരു അവഹേളനത്തിലൂടെയോ ഒരു ആക്ഷേപത്തിലൂടെയോ നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കഴിയില്ല. RLV രാമകൃഷ്ണന് ആ കറുപ്പിലും സൗന്ദര്യമുണ്ട് എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ പിന്നെന്തിനാണ് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വന്ന് ഈ കലാപ്രകടനങ്ങൾ? രാമകൃഷ്ണന്റെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള പരാതിയും പരിഭവവും കരച്ചിലുമൊക്കെ കാണുമ്പോൾ ഒരു ന്യൂജൻ ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കറുപ്പെന്ന വിവാദത്തിൽ നേട്ടം കൊയ്യുക, അതുമാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനി ഇതൊന്നുമല്ല, നമ്മൾ സൗന്ദര്യത്തിന്റെ കാര്യം എടുത്തു പറയുമ്പോൾ നമ്മൾ പല പരസ്യങ്ങളും നോക്കുക. അല്ല, ഈ RLV രാമകൃഷ്ണന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് സൗന്ദര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മുടെ മനസ്സിലിപ്പോ ശാലീന സൗന്ദര്യം എന്നൊക്കെ പറയുമ്പോൾ ആരുടെ മുഖമാണ് ഓർമ്മ വരിക? നമ്മുടെ പ്രിയപ്പെട്ട, അല്ലെ, എന്നും നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന കണ്ണിന് കുളിർമയേകുന്ന ശോഭനയെയാണ്. എൻ്റെ മനസ്സിലൊക്കെ അങ്ങനെയാണ് വരിക. ഈ ശാലീന സൗന്ദര്യം എന്നൊക്കെ പറയുമ്പോൾ ശോഭനയുടെ ആ വട്ടപ്പൊട്ടും ചന്ദനക്കുറിയും തുളസിക്കതിർ ചൂടിയിട്ടുള്ള മുടികളും ആ സാരി ഉടുത്തുള്ള നടത്തവും ഒക്കെയാണ് മനസ്സിലേക്ക് വരിക. നമ്മൾ ഒരു കറി പൗഡറിന്റെ പരസ്യം എടുത്തു നോക്കിയാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുക അതിന്റെ മോഡലാണ്, ആ മോഡലിന്റെ സൗന്ദര്യമാണ്. നമ്മളിപ്പോൾ ഒരു കറി പൗഡറിന്റെ പരസ്യം എടുത്തു നോക്കിയേ, അതിൽ അഭിനയിക്കുന്ന അവനോ അവളോ സുന്ദരിയോ സുന്ദരനോ ആയിരിക്കും. അതിൽ കറി പൗഡറിന്റെ മേന്മയോ അതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള നൈപുണ്യമോ നമ്മൾ അന്വേഷിക്കാറേയില്ല. പരസ്യക്കാരുടെ ക്യാപ്ഷനും മോഡലിന്റെ സൗന്ദര്യവുമാണ് വിപണിയിൽ വിൽക്കപ്പെടേണ്ട, ഉപഭോക്താക്കൾ വാങ്ങേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് തീരുമാനിക്കുന്നത്. ഈ പറയുന്നത് ഇപ്പോൾ ഒരു കറി പൗഡറിന്റെ കാര്യം മാത്രമല്ലേ, നമ്മൾ ഏത് പരസ്യം എടുത്തു നോക്കിയാലും അതിലെല്ലാം സുന്ദരിമാരും സുന്ദരന്മാരുമായിരിക്കും അഭിനയിക്കുന്നുണ്ടാവുക. അതിൽ നല്ലൊരു ക്യാപ്ഷൻ ഉണ്ടാവും, സാധനത്തിന്റെ പ്രോഡക്റ്റിന്റെ പേരുണ്ടാവും. ഇത് മാത്രമാണ് നമ്മൾ എന്നും നോക്കിയിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് കണ്ണിന് സൗന്ദര്യമുള്ള, കണ്ണിന് കുളിർമയുള്ള ഏതാണോ അതിനെയാണ് കൂടുതൽ ആകർഷിക്കുക. അതിനി മോഹിനിയാട്ടമായാലും കറി പൗഡറുടെ പരസ്യമായാലും സോപ്പിൻ്റെ പരസ്യമായാലും പൗഡറുടെ പരസ്യമായാലും ടാൽക്കം പൗഡറുടെ പരസ്യമായാലും അതല്ല ഇനി പെപ്സിയുടെയോ കൊക്കക്കോളയുടെയോ ഏത് പരസ്യം എടുത്ത് നോക്കിയാലും എല്ലാവരും സുന്ദരിയും സുന്ദരന്മാരുമായിരിക്കും. കലയായാലും കായികമായാലും ആദ്യം നോക്കുക എല്ലാവരും സൗന്ദര്യം തന്നെയാണ്. അതൊരു നഗ്ന സത്യമാണ്. നിങ്ങളിനി എത്ര നിഷേധിച്ചാലും പ്രതിഷേധിച്ചാലും വിമർശിച്ചാലും ഇത് സത്യമാണ്, ഇതാണ് സത്യം. നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ രീതിയിൽ വിമർശിച്ചാലും ഏതൊക്കെ രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയാലും നമ്മൾ എത്തിച്ചേരുന്നത് സത്യഭാമ പറഞ്ഞ സൗന്ദര്യത്തിൽ തന്നെയാണ്. മോഹിനിയാട്ടം ആടണമെങ്കിൽ അത്യാവശ്യം സൗന്ദര്യം ആവശ്യം തന്നെയാണ്. കറുപ്പും വെളുപ്പും അഴക് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. കറുത്ത എത്രയോ സുന്ദരന്മാരും സുന്ദരിമാരുമുണ്ട്. ചില കറുത്ത ആൾക്കാരുടെ സൗന്ദര്യം കാണുമ്പോൾ, അവരുടെ ചിരി കാണുമ്പോൾ, അവരുടെ കണ്ണ് കാണുമ്പോഴൊക്കെ വല്ലാത്തൊരു ആകർഷണം തോന്നാറുണ്ട്. കറുത്തു എന്നതുകൊണ്ട് സൗന്ദര്യമില്ലായ്മയോ വെളുത്തു എന്നതുകൊണ്ട് ലോകസുന്ദരി പട്ടമോ ഇല്ല. എല്ലാത്തിനും അതിൻ്റെതായ സൗന്ദര്യവും ലാളിത്യവുമുണ്ട്. RLV രാമകൃഷ്ണന്റെ പ്രതിഷേധവും വിവാദങ്ങളും പ്രതികരണങ്ങളും വള്ളത്തോൾ കൂത്തമ്പലത്തിലെ കലാമണ്ഡലത്തിൽ ഇനി ആൺകുട്ടികൾക്കും പഠിക്കാം എന്ന ചരിത്ര പ്രധാനമായ തീരുമാനമെടുപ്പിച്ചു. ശരിക്കും കേരള കലാമണ്ഡലത്തിലേക്ക് ഒരു നവോത്ഥാനം കൊണ്ടുവരാൻ RLV Ramakrishnan സാധിച്ചു എന്നതാണ് ഈ ഒരു വിവാദത്തിലൂടെ നേടാൻ കഴിഞ്ഞത്. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ് kalamandalam satyabhamaയും കലാമണ്ഡലം RLV രാമകൃഷ്ണനും. ശരിക്കും സത്യഭാമയുടെ ഈ ഒരു ഇന്റർവ്യൂവിലത്തെ പ്രസ്താവനയും അതുപോലെ തന്നെ RLV രാമകൃഷ്ണന്റെ പ്രതിഷേധവും, ആ ഒരു പ്രതിഷേധം കേരളം ഒന്നായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ഇനി കേരളത്തിൽ കലാമണ്ഡലം ഉള്ളിടത്തോളം കാലം, മോഹിനിയാട്ടം ആടുന്നിടത്തോളം കാലം, ആൺകുട്ടികൾ കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം പഠിക്കുന്നിടത്തോളം കാലം, ഓരോ മോഹിനിയാട്ടക്കാരനും ഓരോ മോഹിനിയാട്ടക്കാരിയും നിങ്ങൾ സത്യഭാമയെയും അതുപോലെ തന്നെ RLV രാമകൃഷ്ണനെയും സ്മരിച്ചുകൊണ്ടേയിരിക്കും. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും തിളച്ചു പൊന്തുന്ന ലാവ തണുത്തുറയട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.